കാഞ്ഞിരപ്പള്ളി ഉപജില്ലാ കലോത്സവത്തിന് ഇളങ്കുളത്ത് തുടക്കമായി. ഒക്ടോബർ 26 മുതൽ 30 വരെ തീയതികളിൽ ഇളങ്കുളം Saint Mary's School, Saint Mary's Parish Hall, Saint Mary's Church Mini Hall, Saint Mary's High School, Saint Mary's LPS, Koorali Hidayathul Islam Madrasa Hall, Elamkulam NSS Hall, Elamkulam SNDP Hall, Elamkulam Sastha Devaswom School Hall, KVLPGS Mini Auditorium എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 117 സ്കൂളുകളിൽ നിന്നായി 4900-ലധികം കുട്ടികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. LP, UP വിഭാഗങ്ങളിലായി 72 സ്കൂളുകളും ഹൈസ്കൂൾ വിഭാഗത്തിൽ 32 സ്കൂളുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 9 സ്കൂളുകളും VHS വിഭാഗത്തിൽ 4 സ്കൂളുകളുമാണ് പങ്കെടുക്കുന്നത്. എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റിത്തോട് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിച്ചൊരു സ്കൂളിൽ എനിക്ക് ഇതുപോലൊരു ഉപജില്ലാ കലോത്സവം ഉദ്ഘാടനം നടത്താനായിട്ട് എനിക്ക് അവസരം കിട്ടിയതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എലിക്കുളം പഞ്ചായത്തെ സംബന്ധിച്ച് കുട്ടികളുടെ സർഗവാസന പരിപോഷിക്കുന്ന കലോത്സവത്തിന് നമുക്കറിയാം, പഠനത്തിനോടൊപ്പം കലോത്സവം നമുക്കെല്ലാവർക്കും ഉത്സവത്തിന്റെ പ്രതീതിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതോടൊപ്പം നമ്മുടെ HMനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. HM ഏകദേശം ഒരു 6-7 മാസമായി പറയാൻ തുടങ്ങി, നമ്മുടെ എലിക്കുളം പഞ്ചായത്തിലെ നമ്മുടെ ഹരിതകർമ്മസേനക്കാരെ ആദരിക്കണമെന്ന്. അപ്പോൾ എന്ന് ഏത് അവസരം, ഏതെങ്കിലും നല്ലൊരു അവസരം കിട്ടുമ്പോൾ ആദരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ HMനോട് ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ പറഞ്ഞു, അവരെ കൈവിട്ടുള്ള ഒരു കളിയില്ല. എലിക്കുളത്തെ ഹരിതകർമ്മസേന അംഗങ്ങൾ അവരെ നമ്മളെ കൈപിടിച്ച് നമ്മളോട് ഒന്നിച്ച് ചേർത്ത് നിർത്തണം. അതിനുവേണ്ടി ഒരു അവസരത്തിന് വേണ്ടി നമുക്ക് ഒരു വേദി വേണം. അപ്പോൾ ഏതായാലും ആ വേദി നമ്മുടെ അന്ന് ആദ്യത്തെ ദിവസത്തെ ഇവിടുത്തെ നമ്മുടെ സ്വാഗതം സംഘത്തിൽ ഇവരെ അവതരിപ്പിക്കുക പറയുകയുണ്ടായി. ഒരു മടിയും കൂടാതെ അന്ന് തന്നെ ഇതിന്റെ ഈ ദിവസം തന്നെ നമുക്ക് ഇവരെ ആദരിക്കാമെന്ന് പറയുകയുണ്ടായി. ഏതായാലും ഞാൻ HMനെ ഇതിന് പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കാൻ മെമന്റോ കൊടുക്കുകയും ചെയ്തതിന് ഞാൻ പ്രത്യേകം നമ്മുടെ HMനെ.
സിനിമാ താരവും ഗായികയുമായ ജിൻസി ചിന്നപ്പൻ മുഖ്യ അതിഥിയായിരുന്നു. AEO S Zulfikar മുഖ്യപ്രഭാഷണം നടത്തി. Saint Mary's High School manager Father Darwin Valumanal അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിവിധ മതസാമുദായിക നേതാക്കളും ജനപ്രതിനിധികളും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാമേളയും എലിക്കുളം പഞ്ചായത്തിലെ 30 ഹരിതസേനാംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ ഓടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ടു മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, കരയാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
Team Reporters, Ponkunnam.
23 വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന ലോറ മാട്രസിന്റെ 43-ാമത് ഷോറൂം പൊൻകുന്നത്ത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ബെഡുകൾ വാറന്റിയോട് കൂടി കമ്പനി വിലയിൽ ഉപഭോക്താവിലേക്ക്. ഏതളവിലും മോഡലിലുമുള്ള മാട്രസുകൾ. 2500 രൂപ വിലയുള്ള മാട്രസുകൾ ഒരു വർഷ വാറന്റിയിൽ. കയർ ഫോം മാട്രസുകൾ, കയർ പില്ലോ മാട്രസുകൾ, സ്പ്രിംഗ് മാട്രസുകൾ, സ്പ്രിംഗ് പില്ലോ ടോപ്പ് മാട്രസുകൾ, ഓർത്തോപീഡിക് മാട്രസുകൾ, നാച്ചുറൽ ലാറ്റക്സ് ഫോം മാട്രസുകൾ ഒരു വർഷം മുതൽ 10 വർഷം വരെ വാറന്റി. അക്സസറീസുകൾ, പില്ലോകൾ, ബെഡ് കവറുകൾ, വാട്ടർ പ്രൂഫ് ബെഡ് കവറുകൾ എന്നിവയും ഞങ്ങളുടെ ഷോറൂമിൽ ലഭിക്കും. ഹോസ്റ്റൽ ബെഡുകളും ടു ഫോൾഡ് ഹോസ്റ്റൽ ബെഡുകളും ലഭിക്കുന്നു. ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Laura mattress, Kodathipadi, Ponkunnam, an ISO certified company. Phone 9072616374, 9072616377. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: ഈരാറ്റുപേട്ട, മഞ്ചക്കുഴി, പൈക, അമ്പാറ, ഏറ്റുമാനൂർ, പട്ടിത്താനം, മണർകാട്, മുട്ടം, നെല്ലിക്കുഴി, കോലാനി, മീങ്കുന്നം, മുതലക്കോട്. Laura mattress private limited, Ponkunnam.